Kadakkavoor Janamaithri പോലീസിന്റെ നേതൃത്വത്തിൽ സൈബർ ഫ്രോഡുകളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ചു. സൈബർ ഫ്രോഡുകളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് കടയ്ക്കാവൂർ ഗവൺമെന്റ് SNV ഹൈസ്കൂളിൽ വെച്ച് കടയ്ക്കാവൂർ ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ നടന്നു. സൈബർ ഫ്രോഡുകളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് കടയ്ക്കാവൂർ സബ് ഇൻസ്പെക്ടർ ശ്രീ മനുവിന്റെ അധ്യക്ഷതയിൽ തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷൻ SHO Shri Kannan ഉദ്ഘാടനം നിർവഹിച്ചു.
സെക്ഷൽ അബ്യൂസ് വരെ ഒരുപാട് നടക്കാറുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് ഈ പറഞ്ഞ ഈ പ്രണയം എന്ന് പറയുന്ന സംഗതി ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും മെസ്സഞ്ചറിലൂടെയൊക്കെ വന്ന് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആൾ പറയുന്നത് കേട്ട് എവിടെയെങ്കിലും പോവുക, ഏതെങ്കിലും കുഴി പോയി ചാടുക, പിന്നെ അതിന്റെ പിന്നാലെ കിടന്ന് കേസെന്ന് പറഞ്ഞ് ഓടുക, നമ്മൾ ജീവിതം താറുമാറാക്കുക. പ്രത്യേകിച്ച് പെൺകുട്ടികളും ആൺകുട്ടികളും രണ്ടുപേർക്കും കൂടി വേണ്ടിയാണ്. കുട്ടികൾക്കാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ അറിവിന്റെ ആവശ്യം. കുട്ടികൾക്ക് മാത്രമല്ല, ഇന്ന് മൊബൈൽ ഉപയോഗിക്കുന്ന എല്ലാവർക്കും വേണം, പ്രത്യേകിച്ചും കുട്ടികൾക്ക്. ആരെയും വിശ്വസിക്കരുത്. പോലീസിന്റെ ഒരു രീതി തന്നെ അങ്ങനെയാണ്. എന്തില്ല, ആരെയും വിശ്വസിക്കരുത്. നേരിട്ട് കാണുന്നവരെ പോലും വിശ്വസിക്കാത്ത നിങ്ങൾ എന്തിന് നേരിട്ട് കാണാത്തവരെ വിശ്വസിക്കണം, അല്ലേ? നമ്മൾ നേരിട്ട് കാണാത്ത, ആദ്യം കാണുന്ന, ഇതുവരെ കണ്ടിട്ടില്ല, ചാറ്റ് ചെയ്യുന്ന ഒരു, ഇന്നലെയും നമ്മുടെ സ്റ്റേഷനിൽ ഒരു 3 പരാതി വന്നു. നേരിട്ട് എന്താണ് മാട്രിമോണിയൽ ആപ്പ് വഴി പരിചയപ്പെട്ടിട്ട് അവസാനം അറിയാം നിങ്ങൾക്ക് ഈ ക്രിപ്റ്റോ കറൻസി ഒക്കെ അറിയാം. ക്രിപ്റ്റോ കറൻസി കാരണം 21 ലക്ഷം പോയിട്ട് 21 ലക്ഷം രൂപ സ്വന്തം പൈസ തുലച്ചിട്ട് ഇന്നലെ കംപ്ലൈന്റ് ആയിട്ട് എന്റെ സ്റ്റേഷനിൽ ഒരാൾ വന്ന് നേരത്തെ ഒരു കേസ് എടുത്ത്, ഒരു ഓൾറെഡി ഒരു കേസ് 20 ലക്ഷം രൂപ കേസ് എടുത്തിട്ടുണ്ട്, അവിടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇത് അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിങ്ങളീ പറയും പോലെ ആരും തന്നെ സ്വന്തം അക്കൗണ്ടോ ബാക്കിയുള്ള ഉപയോഗിച്ച് ഒരു എന്തുപയോഗിക്കില്ല, ഒരു ചീറ്റിങ്ങും നടത്തില്ല. ആരുടെയെങ്കിലും അക്കൗണ്ട് ഉപയോഗിച്ചിട്ടായിരിക്കും ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം നിങ്ങൾ അക്കൗണ്ട് ഉപയോഗിച്ച് സ്വന്തം അക്കൗണ്ട് ഉപയോഗിച്ച് എന്തെങ്കിലും ചീറ്റിങ് ചെയ്തോ? അതിനുള്ള ധൈര്യം ആരും കാണിക്കില്ല. അപ്പൊ ഇത് വല്ലവരുടെ അക്കൗണ്ട് വെച്ചിട്ടായിരിക്കും ഇത് മൊത്തം ചെയ്യുന്നത്. ഫ്രോഡായിരിക്കും. ഇവർ പറയുന്ന ഒന്നും വിശ്വസിക്കരുത്. ഈ പറഞ്ഞ പോലെ ഇത് ഈ ക്രിപ്റ്റോ കറൻസി കാരണം ഈ പറഞ്ഞ നമ്മൾ കേസെടുത്തിട്ട് അന്വേഷിക്കുന്ന ആളിന്റെ നേരെ പഠിക്കുക പോലും ചെയ്യാതെ എന്ത് ചെയ്യാണ്, ട്രേഡിങ്ങിലോട്ട് പോവുകയാണ്. ഓൺലൈൻ ട്രേഡിംഗ് കൊണ്ട് ഒരുപാട് പേർക്ക് പൈസ നഷ്ടമാവുന്നുണ്ട്.
ചടങ്ങിന് കടയ്ക്കാവൂർ സബ് ഇൻസ്പെക്ടർ ജയപ്രസാദ് സ്വാഗതം ആശംസിച്ചു. തുടർന്ന് ബോധവൽക്കരണ class Thiruvananthapuram Cyber Police Station Sub Inspector Shri Anilkumar, Senior Civil Police Officer Shri Shijil Das എന്നിവർ ക്ലാസുകൾ നയിച്ചു. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ശ്രീ സച്ചിൻ ലൂയിസ് മുഖ്യ പ്രഭാഷണം നടത്തി. ജനമൈത്രി അഡീഷണൽ നോഡൽ ഓഫീസർ ശ്രീമതി ശ്രീദേവിയമ്മ, SNV Government Higher Secondary School Principal എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്നു. Dani, news desk, Vakkom media.